Hello, welcome to my YouTube channel. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നല്ല, ആക്ച്വലി രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു സോപ്പിനെ പറ്റിയിട്ട്, ഹോം മെയ്ഡ് സോപ്പിനെ പറ്റിയിട്ട്. ഒന്നാമത്തേത് സ്കിൻ പ്രോബ്ലംസ് ഉള്ളവർക്കുള്ള ഈ മുഖക്കുരു, പിമ്പിൾസ് അങ്ങനത്തെ, അല്ല സോറി രണ്ടോ തന്നെ മുഖക്കുരു, ആക്നെ അങ്ങനത്തെ ഇതൊക്കെ ഉള്ളത് ഒരു പച്ചല പച്ചമരുന്ന് സോപ്പാണ്. പിന്നെ രണ്ടാമത് ഇട്ടിട്ടുണ്ടായിരുന്നത് ഒരു ഉഴുന്നില്ലേ, ഉഴുന്നിന്റെ സോപ്പാണ്. അതും സ്കിൻ വൈറ്റനിങ്ങിന് യൂസ് ചെയ്യുന്ന എനിക്ക് സീക്രട്ട് റെസിപ്പി, സീക്രട്ട് ഇപ്പൊ സീക്രട്ട് ആണോന്ന് അറിയില്ല, എനിക്ക് അങ്ങനെ കിട്ടിയ റെസിപ്പി ആയിരുന്നു അത്. അത് രണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ് സ്കിന്നിന്, നമ്മുടെ സ്കിന്നിന് എല്ലാം കൊണ്ടും ബെനിഫിറ്റ്സ് മാത്രം തരുന്ന മറ്റു രണ്ട് സോപ്പായിട്ടാണ്. വേറെ ഒന്നുമല്ല, ടണ്ടടേ. ഇത് തക്കാളിന്റെ സോപ്പും ഇത് ക്യാരറ്റ് സോപ്പുമാണ്. നമ്മൾ അടുക്കളയിലുള്ള പച്ചക്കറികളൊന്നും വേസ്റ്റ് ആക്കരുത്, എല്ലാം അങ്ങനെ സോപ്പ് ഉണ്ടാക്കിക്കോളൂ, അടിപൊളിയാണ്. എന്താ പറയാ, നമുക്ക് ദിവസം ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴുകി കളഞ്ഞ് ഇതിനൊക്കെ മടിയുള്ളവർക്ക് ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കി വെച്ചോളൂ, ഒരു നഷ്ടവും ഇല്ല. നമ്മൾ പോലും അറിയില്ല അത് സോപ്പായിട്ട് ഫേസ് വാഷായിട്ട് നമ്മളിങ്ങനെ കഴുകുന്നു കളയുന്നു, അത്രേ ഉള്ളൂ. കുറച്ചു കാലം കൊണ്ട് അതിന്റെ റിസൾട്ട് നമുക്ക് തനിയെ തന്നോളൂ, അത്രേ ഉള്ളൂ. ഒരു കെമിക്കലും ഇല്ല. ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടതല്ല, അതിൽ എന്തെങ്കിലും കെമിക്കൽ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, കെമിക്കൽസ് വേണ്ട. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ, വെളിച്ചെണ്ണ എന്തായാലും വേണം കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ കുറച്ചധികം ഡ്രൈ ആയി പോകും, സ്കിന്ന് ഡ്രൈ ആവും. അതുകൊണ്ട് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചാൽ മതി, വേറെ വൈറ്റമിൻ ഇ ഓയിൽ അങ്ങനത്തെ ഒന്നും ഗ്ലിസറിൻ ഒന്നും വേണ്ട, ഇത്രയും മതി. അപ്പൊ ഇത് ഉണ്ടാക്കുന്നത് കൊണ്ട് എന്തായാലും നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ല, എന്തായാലും ഗുണമേ വരുള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ സോപ്പുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് ഉണ്ടാക്കി വെക്കാൻ നോക്കരുത്. ഒരാൾക്ക് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മാക്സിമം ഒന്നോ രണ്ടോ ഉണ്ടാക്കിയിട്ട് അത് തീർന്നിട്ട് മതി അടുത്തത്. അതാന്ന് വെച്ചാൽ കുറെ കാലം നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റില്ലുണ്ടെങ്കിൽ തന്നെ നല്ല കൂളായിട്ടുള്ള ഫ്രിഡ്ജിൽ അങ്ങനെ എവിടെയെങ്കിലും എടുത്ത് വെച്ചാൽ മതി. അങ്ങനെ വേണം. ആ ഒരു പ്രശ്നം മാത്രമേ ഇതിന് ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. വേറെ എല്ലാം കൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കൂ. ഞാൻ ഇതിന്റെ റെസിപ്പിയും കൂടി തരാം. ഓക്കെ,
അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് പോയിട്ട് രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാൻ പാടില്ല. നമ്മൾ പതുക്കെ അങ്ങനെ അരച്ചാൽ മതി. ഫൈനായിട്ട് അരച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുള്ള് ചാറും അങ്ങോട്ട് കിട്ടുക, കിട്ടുന്നിടത്തോളം മതി കേട്ടോ. തീരെ വെള്ളം ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോ അല്ല കാൽ ടു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ അടുത്തതായിട്ട് എടുക്കേണ്ടത് രണ്ട് തക്കാളിയാണ്. ഒരു വലിയ തക്കാളി അല്ലെങ്കിൽ ഒരു രണ്ട് തക്കാളി, ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് അതും ഇതുപോലെ തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അരച്ചിട്ട് അരിച്ചെടുക്കണം കേട്ടോ. രണ്ടും നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതും മാറ്റി വെച്ചേക്കുന്നു. പിന്നെ നമ്മൾ സോപ്പ് ബേസ് ഇല്ലേ, നമ്മൾ വാങ്ങുന്ന ഏതെങ്കിലും ഒരു ഗ്ലിസറിൻ സോപ്പ് എടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ ഡബിൾ ബോയിൽ ചെയ്തിട്ട് നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കും. പെട്ടെന്ന് മെൽറ്റ് ആവും, വിചാരിക്കുന്ന പോലെ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ടത് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ നല്ല ഡ്രൈ ആവും കേട്ടോ. നമ്മൾ ഓയിൽ സ്കിൻ ആണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കണമെന്നില്ല. എന്നിട്ട് ഞാനിത് എടുത്തിട്ട് ഒരു മോൾഡ് എടുത്തിട്ട് പകുതി പകുതി ആക്കിയിട്ടാണ് ഒഴിച്ച് വെക്കുന്നത്. അതിന് രണ്ട് ഗ്ലാസ്സിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിലേക്ക് ഞാൻ ആ ക്യാരറ്റ് മഞ്ഞൾ മിശ്രിതവും മറ്റേതിലേക്ക് ഞാൻ ടൊമാറ്റോയും കൂടി ആക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് രണ്ടെണ്ണത്തിൽ ഇതും രണ്ടെണ്ണത്തിൽ അതും വെച്ചിട്ട് ആക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു നമ്മൾ രണ്ട് മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെച്ചാൽ തന്നെ ഇത് റെഡിയാവാൻ വേണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ.